മുറിവ് ഒരവസരമാണ്. നമ്മളെ പരിഹസിച്ചാൽ കളിയാക്കിയാൽ പറ്റൂല എന്ന് പറഞ്ഞ കുറെ മനുഷ്യന്മാരുണ്ടാവില്ലേ, കുറെ പേരുണ്ടാവില്ലേ? അവരൊക്കെ ഫോട്ടോ എടുത്ത് വെക്കണം. അതൊരു മോട്ടിവേഷനാ. ഞാൻ ചെയ്യാറുണ്ട്, അവിടെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. അത് കാണുമ്പോ ഒരു വാശി തോന്നും. പണ്ട് ഞാൻ ക്ലാസ്സിലൊക്കെ പറഞ്ഞിരുന്നാണ്, നിങ്ങളുടെ മുമ്പിൽ വാതിലടച്ചവരോട്, വാതിൽ കൊട്ടിയടച്ചവരോട് പറയണം, ഒരിക്കൽ തിരിച്ചു വരും, ആ വാതിലിരിക്കുന്ന ബിൽഡിങ് തന്നെ വിലയ്ക്ക് വാങ്ങാൻ. <laughs> ബീജം ഇട്ടോ, ബീജം ഇട്ടോ. ഓക്കെ, അതെ, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമില്ലേ, എല്ലാ കഥകളും കേട്ടതിന് ശേഷം നമ്മൾ നമ്മളോട് പറയുന്നൊരു കഥയുണ്ടല്ലോ, ആ കഥ സ്ട്രോങ് ആയാൽ മതി. ചിലര് റെക്കോർഡ് തകർക്കും. മുറിവേറ്റ് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ഓപ്ഷനുള്ളൂ, either you can make yourself or you can break yourself. ചിലര് റെക്കോർഡ് തകർക്കും, ചിലര് സ്വയം തകരും. സ്വയം തകരരുത് എന്ന് മാത്രമല്ല, ആ മുറിവിനെ വളമായി ഉപയോഗിക്കണം. Vulnerability is an opportunity. <laughs>